السلام عليكم ورحمة الله وبركاته الحمد لله اللهم صل على محمد وعلى آل محمد أما بعد فاتقوا الله عباد الله سنهم الله سهودري سهودر النار سهور تكلي نمودا ناتيل ويندوم ماريا ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ജക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൊണ്ടുള്ള ചില ചർച്ചകൾ ഇസ്ലാം ഏറെ പ്രാധാന്യപൂർവം ഗൗരവപൂർവം പഠിപ്പിച്ചിട്ടുള്ള ഒരു വഴിപാടത്താണ് ജക്കാത്ത് കൊടുത്തു എന്നുള്ളത് അത് വളരെ ഗൗരവത്തോടു കൂടി എടുക്കുകയും പ്രാധാന്യപൂർവം അതിനെ സംബന്ധിച്ച് പഠിക്കുകയും അവകാശികളായ ആളുകളിലേക്ക് എത്തിയെന്ന് ഉറപ്പുവരുത്തുകയും കൃത്യമായ കണക്കുകൾ നോക്കി ഏതെല്ലാം സമ്പത്തിൽ ജക്കാത്ത് താൻ നൽകേണ്ടതുണ്ട് എന്ന് ഉറപ്പുവരുത്തി വരുത്തി നിശ്ചിതമായ ആ സംഖ്യയോ വസ്തുക്കളോ എന്താണെങ്കിൽ അതിൻ്റേതായ സമയത്ത് കൃത്യമായി നിർവഹിക്കണം എന്നുള്ളതെല്ലാം വളരെ ഗൗരവത്തോടെ പഠിപ്പിച്ചിട്ടുള്ള മതമാണ് അള്ളാഹുവിൻ്റെ ദീനുൽ ഇസ്ലാം അതുകൊണ്ട് തന്നെ മഹാനായ റസൂൽലാഹി സല്ലാഹു അലൈഹി വസ്ല്ലമിൻ്റെ കാലത്ത് ജക്കാത്ത് അത് ശേഖരിക്കുവാനും വിതരണം ചെയ്യുവാനുമൊക്കെ ചില കൂട്ടമായ ഉണ്ടായിരുന്നു കാരണം അവിടെ ഇസ്ലാമികമായ ഒരു ഗവൺമെൻ്റ് ഉള്ള ഇടമാണ് നബിസുല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലത്തും അതുപോലെ തന്നെ സൊഹാബാക്കലുടെ കാലഘട്ടങ്ങളിലുമൊക്കെ ഈ രൂപത്തിൽ വളരെ കൃത്യമായി അത് നടന്നിട്ടുണ്ട് അതായത് അവരിലെ സമ്പന്നന്മാരിൽ നിന്ന് അത് സ്വീകരിക്കപ്പെടുകയും അവരിലെ ദരിദ്രന്മാരിലേക്ക് വിതരണം ചെയ്യപ്പെടുകയും ചെയ്യേണ്ടുന്ന ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് ജക്കാത്ത് അതിനുള്ള സംവിധാനങ്ങളിൽ അന്ന് കൃത്യമായി നിലനിന്നിരുന്നു എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ് എന്നാൽ ഇന്നത്തെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഇസ്ലാമികമായ ഗവൺമെൻറ്റൊന്നും ഇല്ലാത്തിടത്ത് എങ്ങനെയാണ് ജക്കാത്ത് നൽകേണ്ടത് ഏത് വിധത്തിലാണത് വിതരണം ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിൽക്കുകയാണ് എപ്പോഴും ഏറെ പ്രാധാന്യപൂർവ്വം നമ്മൾ അറിയേണ്ടത് എൻ്റെ ജക്കാത്ത് ഞാനത് കൃത്യമായി കൊടുത്തു വീട്ടിയിട്ടുണ്ട് എന്ന് എനിക്ക് ബോധ്യമാവണം അതിന് ഉത്തരവാദപ്പെട്ട ആളുകളെ ഞാൻ കണ്ടെത്തി ആ ആളുകൾക്ക് ഞാനത് നേരിട്ട് വിതരണം ചെയ്യാം ഇനി അതല്ല അവകാശികളായ ആളുകൾ ആരൊക്കെയെന്ന് എനിക്കത്ര കൃത്യമായി ബോധ്യമില്ലാത്തതുകൊണ്ട് അതറിയാവുന്ന സംവിധാനങ്ങളിലേക്ക് എൻ്റെ സക്കാത്ത് നിങ്ങൾ കൊടുത്ത് വീട്ടണം എന്ന ആ കൂടി ആ ഒരു സമിതിയെയോ ഒരു വ്യക്തിയെയോ ഏൽപ്പിക്കുക എന്നുള്ള ഒരു രീതി അതാണ് ഇന്ന് പലപ്പോഴും നമ്മുടെ നാടുകളിലൊക്കെ നടന്നു വരുന്നത് അത് വളരെ നല്ല നിലക്ക് നടന്നു വരുന്ന പല സ്ഥലങ്ങളും നമ്മുടെ നാടുകളിലും മറുനാടുകളിലുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും എന്നാൽ ഈ ഒരു സംവിധാനത്തെ തന്നെ അത് പാടില്ലാത്തതാണ് അത് നിഷിദ്ധമാണ് അങ്ങനെ ഒരു വ്യക്തി ഈ ഏതെങ്കിലും ഒരു കമ്മിറ്റിക്കോ അല്ലെങ്കിൽ ആ വിധത്തിലുള്ള ഒരു കൂട്ടമായ സംവിധാനങ്ങളിലേക്കോ തൻ്റേതായ ജക്കാത്ത നിങ്ങൾ അർഹതപ്പെട്ടവരിലേക്ക് കൊടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി കൊടുക്കുന്നത് തെറ്റാണെന്നും അത് സമൂഹത്തിൻ്റെ ജക്കാത്തിനെ അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാനുള്ള ഒരു കുതന്ത്രമാണെന്നുമൊക്കെയുള്ള പ്രചരണങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ നമ്മളൊരു കാര്യം പ്രാധാന്യപൂർവ്വം മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിലെ ഈ ജക്കാത്ത് അത് വളരെ ഗൗരവമുള്ളതാണെന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു അതുകൊണ്ട് ജക്കാത്ത് കൊടുക്കുന്ന ഒരു വ്യക്തി ഞാനാവട്ടെ ആരാവട്ടെ തൻ്റേതായ സക്കാത്ത് അർഹതപ്പെട്ടവരിലേക്ക് ഞാൻ കൊടുത്തു വീട്ടി എന്ന് ഉറപ്പുവരുത്തുന്ന വിധത്തിൽ എനിക്ക് ഏറ്റവും വിശ്വസ്തതയുണ്ട് എന്ന് ബോധ്യമാകുന്ന വ്യക്തിയെയോ സംഘത്തെയോ എനിക്കത് ഏൽപ്പിക്കുന്നതിന് യാതൊരു വിരോധവുമില്ല എന്നാൽ ഇപ്പോൾ ചില വിവാദങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിൽ ആരൊക്കെയോ അത് ദുരുപയോഗം ചെയ്യുന്നു ആരൊക്കെയോ അത് പത്രമാധ്യമങ്ങളിലേക്ക് അതിൻ്റെ ഫണ്ട് നീക്കുന്നു പത്രം നടത്തിപ്പിനും അതുപോലെ തന്നെ മീഡിയകൾ നടത്തിപ്പിന്നുമൊക്കെ അതിൻ്റെതായ അവർ ദുരുപയോഗപ്പെടുത്തുന്നു തുടങ്ങിയിട്ടുള്ള വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ അത്തരം ദുരുപയോഗപ്പെടുത്തലുകൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ദുരുപയോഗപ്പെടുത്തലുകൾക്കെതിരെ ശക്തമായ നിലക്ക് സമൂഹത്തെ ബോധവൽക്കരണം നടത്തുക എന്നുള്ളതിനപ്പുറം ഈ സംവിധാനം തന്നെ നിഷിദ്ധമാണ് ഇങ്ങനെ സംഘടിതമായി ഇങ്ങനെ വിതരണം ചെയ്യുന്ന ഒരു രീതി അല്ലെങ്കിൽ ഒരു ജംഇയ്യ കമ്മിറ്റി രൂപീകരിക്കുന്ന രീതി തന്നെ അനിസ്ലാമികമാണ് അതുകൊണ്ട് സക്കാത്ത് വീടുകയില്ല എന്നുള്ള രൂപത്തിലുള്ള പ്രചരണങ്ങൾ ഇന്ന് നടന്ന് കാണുന്നുണ്ട് സഹോദരങ്ങളെ നമ്മുടെ നാട്ടിൽ കാന്തപുരം മുസ്ലിയാർ ഈ അടുത്ത ദിവസങ്ങളിലായി അദ്ദേഹം നടത്തിയ ഒരു പരാമർശം നമുക്കാദ്യം ഒന്ന് കേൾക്കാം സംഘടിതമായ സക്കാത്ത് വിതരണത്തിൽ നിരവധി അപകടങ്ങൾ സംഭവിക്കാനുണ്ട് അതുകൊണ്ട് ആ നിലയിലുള്ള ഒരു തക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കിയത് കൊണ്ടൊന്നും സക്കാത്ത് തക്കാത്തായി വീടുകയില്ല എന്നും നാം പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട് സക്കാത്ത് എങ്ങനെ കൊടുക്കണം എന്തിനൊക്കെയാണ് കേട്ടല്ലോ എന്താണ് അദ്ദേഹം അതിൽ പറയുന്നത് സംഘടിതമായ ഈ ജക്കാത്ത് വിതരണത്തിൽ നിരവധി അപകടങ്ങൾ സംഭവിക്കാറുണ്ട് എന്നാണ് അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ള ഒരു ജക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കിയത് കൊണ്ടൊന്നും ജക്കാത്ത് ജക്കാത്തായി വീട് കൈയില്ല എന്ന് നാം പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് എന്നാണ് അദ്ദേഹം ഇതിലൂടെ പറയുന്നത് അത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് വിവരിച്ച് തന്നിട്ടുണ്ട് സക്കാത്ത് എങ്ങനെ കൊടുക്കണം അതുപോലെ തന്നെ ഏത് രൂപത്തിൽ അത് വിനിയോഗിക്കണം എന്നൊക്കെ അത് കൃത്യമായി വിവരിച്ച് തന്നിട്ടുണ്ട് അതിനൊക്കെ വിരുദ്ധമാണ് ഇങ്ങനെയുള്ള ഈ കൂട്ടമായ ഈ വിതരണ സമ്പ്രദായം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് സമാനമായ രൂപത്തിൽ തന്നെയാണ് പേരോട് സക്കാഫിയും പറയുന്നത് ഒന്ന് അപ്പോൾ കൊടുക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള ആളും ജക്കാത്തിൻ്റെ മസാലകളൊക്കെ അറിയുന്ന ആളാണ് എന്നും നമുക്ക് ബോധ്യമുണ്ടാവുകയും വിശ്വസ്തനാണെന്ന് ഉറപ്പുണ്ടാവുകയും ചെയ്ത ഒരാളെ ജക്കാത്ത് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നതിന് കുഴപ്പം ഇല്ല ഒരാളെ ഒരാളേന്നാ ഞാൻ പറഞ്ഞ് ഒരു കമ്മിറ്റിയെന്നല്ല പറഞ്ഞ് അദ്ദേഹം പക്ഷേ മറ്റ് ചില വിവരണങ്ങൾ അദ്ദേഹം ചേർത്ത് കൊടുക്കുന്നുണ്ട് അതായത് ഒരു വ്യക്തി വ്യക്തിക്കായിട്ട് കൊടുക്കാം അർഹതപ്പെട്ട ആളുകൾക്ക് കണ്ടെത്തിയിട്ട് ഒരാൾക്ക് അയാളുടെ ജക്കാത്ത് വിശ്വസ്ത വിശ്വസ്തയോടുകൂടി അത് ആ നിലക്ക് തന്നെ അയാൾ തന്നെ അവകാശികളെ കണ്ടെത്തി കൊടുക്കാം അതിനപ്പുറം അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട് അത് ശ്രദ്ധേയമായൊരു കാര്യമാണ് എന്താണ് പറയുന്നത് നൂറ് ശതമാനം തൻ്റേതായ സക്കാത്ത് തനിക്കതിൻ്റെ അവകാശികളെ കണ്ടെത്താൻ സാധ്യമല്ലാത്തതിനാൽ നൂറ് ശതമാനം അത് വിശ്വസ്തയോടുകൂടെ കൈകാര്യം ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടെത്തിയാൽ അദ്ദേഹത്തിന് സക്കാത്തിൻ്റെ വിധിവിലക്കുകളും നന്നായിട്ട് അറിയാം വിശ്വസ്തനാണ് ശരിക്കത് കൈകാര്യം ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ അങ്ങനെ എനിക്ക് ബോധ്യമുണ്ടായാൽ ഒരു വ്യക്തിയെക്ക് അത് ഏൽപ്പിക്കുന്നതിന് അയാളെ എനിക്ക് ഏൽപ്പിക്കാം നിങ്ങളെൻ്റെ സക്കാത്ത് വിതരണം ചെയ്യണം എന്ന് പക്ഷേ അദ്ദേഹം അതിൻ്റെ കൂടെ ഒരു കാര്യം ചേർത്തു പറയുന്നുണ്ട് അതെന്താ അദ്ദേഹം പറയുന്നത് ഒരാളെന്നാ ഞാൻ പറഞ്ഞത് ഒരു കമ്മിറ്റിയെ എന്നല്ല പറഞ്ഞത് ഒരാളെ ഞാൻ പറഞ്ഞു ഒരു കമ്മിറ്റിയെന്നല്ല പറഞ്ഞു എന്താണ് അദ്ദേഹം അതിലൂടെ അടിവരയിടുന്നത് അങ്ങനെ ഒരു എൻ്റെ സക്കാത്ത് അർഹതപ്പെട്ടവരിലേക്ക് കൊടുക്കാൻ എനിക്ക് വിശ്വസ്തനെന്ന് ബോധ്യമുള്ള ഒരു വ്യക്തിയെ എനിക്ക് വേണമെങ്കിൽ ഏൽപ്പിക്കാം പക്ഷെ ഒരു കൂട്ട സംവിധാനത്തെ ഒരു ജമിയ ഒരു കമ്മിറ്റിയെ ഏൽപ്പിക്കാൻ പാടില്ല എന്നാണ് അതിലും അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഞാനിവിടെ സഹോദരങ്ങളെ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുകയാണ് വളരെ ഗൗരവത്തോടെ ഉത്തരവാദിത്വ ബോധത്തോടെ നിർവഹിക്കേണ്ടുന്നൊരു കാര്യമായ ഈ സക്കാത്ത് അത് എങ്ങനെയെങ്കിലുമൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ എൻ്റെ കയ്യിൽ നിന്നാണ് പോകട്ടെ അത് എവിടേക്ക് പോയി എങ്ങനെ പോയി എന്നൊന്നും ഞാൻ അറിയേണ്ടതില്ല ആ നിലക്ക് കൊടുക്കുന്ന വ്യക്തിയോ ഇനി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാവട്ടെ അതുപോലെ തന്നെ കമ്മിറ്റി ആവട്ടെ അതിൽ വളരെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത നിലക്ക് കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ തെറ്റാണ് എല്ലാം ആ മേഖലയിൽ വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടുന്നൊരു മേഖലയാണ് സൂക്ഷ്മതക്കുറവ് ആരിലെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ സംവിധാനത്തെ ആക്ഷേപിക്കുകയല്ല വേണ്ടത് സൂക്ഷ്മതക്കുറവുള്ള കാര്യങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത് ഇതാണ് കൃത്യമായി പറയാനുള്ളത് ഇനി എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത് ഇവിടെ കാന്തപുരം മുസ്ലിയാരും അതുപോലെ തന്നെ പേരോട് സഖാഫി എന്ന ശിഷ്യനുമൊക്കെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഒരു കമ്മിറ്റിക്ക് കൊടുത്താൽ അത് വീടുകയില്ല അങ്ങനെ ഒരു സംവിധാനം വിതരണത്തിൽ പാടില്ല എന്നല്ലേ എന്നാൽ അവർ മറുപടി പറയേണ്ടുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് വിശദീകരണം നൽകേണ്ടുന്ന ഒരു കാര്യം ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ് സമസ്ത കേരള ഉലമയുടെ ആധികാരിക മുഖപത്രമായിരുന്ന അൽ ബയാൻ എന്ന് പറയുന്ന മാസിക അൽ ബയാൻ മജല്ല അല എന്നാണ് അതിൻ്റെ പുറംചട്ടയിൽ തന്നെ എഴുതിയിട്ടുള്ളത് അഥവാ സമസ്ത കേരള ജമിയുൽ ഉലമയുടെ തഹ്തരി ആയ എന്ന് പറഞ്ഞുകൊണ്ടാണ് അതായത് സമസ്ത കേരള ഉലമയുടെ ഔദ്യോഗികമായ മുഖപത്രം ഹിജറ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് ജമാതുല്ലാ ഇറങ്ങിയ ലക്കം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടും മാർച്ച് മാസത്തിൽ ഇറങ്ങിയ ലക്കത്തിൽ ഒരു ലേഖനമുണ്ട് ആ ലേഖനത്തിൻ്റെ തലക്കെട്ട് തന്നെ ജക്കാത്ത് അഥവാ നിർബന്ധദാനം എന്നാണ് അത് എഴുതിയിട്ടുള്ളത് സമസ്തയിലെ ആ കാലഘട്ടത്തിലെ തലമുതിർന്ന പണ്ഡിതനും ബഹുഭാഷാ പണ്ഡിതനുമൊക്കെയാണെന്ന് അവർ തന്നെ വിശേഷിപ്പിച്ചിട്ടുള്ള അബ്ദുള്ള മൗലവി മട്ടന്നൂർ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം ആ ലേഖനത്തിൽ പറയുന്ന ചില ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം എന്താണ് അദ്ദേഹം പറയുന്നത് നബിസൊല്ലാഹു അലഹി വസല്ലമ്മയുടെയും ഖുലഫ ഉൽ ഇസ്ലാമിൻ്റെയും കാലങ്ങളിൽ വിളവുകളും സ്വത്തുക്കളും പരിശോധിച്ച് ജക്കാത്ത് കണക്കാക്കുവാനും അത് വസൂലാക്കുവാനും ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുകയും പിരിച്ചു കിട്ടുന്ന സംഖ്യ ബൈത്തുൽമാലിൽ അഥവാ പൊതുഭണ്ഡാരത്തിൽ ശേഖരിക്കുകയും അതിൻ്റെ അവകാശികൾക്ക് നിയമാനുസൃതം വീതിച്ചു കൊടുക്കുകയുമായിരുന്നു പതിവ് വ്യക്തമാണല്ലോ ഇനി അടുത്ത വാചകം നോക്കൂ എന്നാൽ ഇന്ന് നമുക്ക് അങ്ങനെയുള്ള ഇസ്ലാമിയ ഹൂമത്ത് ഇല്ലെങ്കിലും അഥവാ അന്നുണ്ടതുപോലെയുള്ള ഇസ്ലാമിയ ഗവൺമെൻറ് ഇന്ന് നമുക്കില്ലെങ്കിലും ഓരോ ദേശക്കാരും ഇനി പറയുന്ന വരികൾ ശ്രദ്ധിക്കുക ഓരോ ദേശക്കാരും യോജിച്ചുകൊണ്ട് മുഖ്ലിസുകളായ ഉലമാക്കളും എന്താ മുഖ്ലിസുകളായ എന്ന് പറഞ്ഞാൽ നല്ല ആത്മാർത്ഥതയുള്ള സൂക്ഷ്മാലുക്കളായ റലമാക്കളും വിശ്വസ്തന്മാരായ പൗരന്മാരും അടങ്ങിയ ഒരു ജമഴിയ അടങ്ങിയ ഒരു വ്യക്തി എന്നല്ല നേരത്തെ ഞാനിവിടെ കേൾപ്പിച്ചു പേരോട് മുസ്ലിയാർ പറഞ്ഞു ഒരു വ്യക്തി എന്നാണ് ഞാൻ പറഞ്ഞത് ഒരാളെന്നാണ് ഞാൻ പറഞ്ഞത് ഒരു കമ്മിറ്റിയെ എന്നല്ല പറഞ്ഞത് എന്നതിലൂടെ അദ്ദേഹം അടിവരയിട്ടത് വ്യക്തിക്ക് വക്കാലത്ത് കൊടുക്കാം ഒരു കമ്മിറ്റിക്ക് വക്കാലത്ത് കൊടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞു വെച്ചത് അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം പറയുന്നത് എന്താണ് അതിലെ വാചകം ഇന്ന് നമുക്ക് അങ്ങനെയുള്ള ഇസ്ലാമിയ ഹക്കൂമത്ത് ഇല്ലെങ്കിലും ഓരോ ദേശക്കാരും യോജിച്ചുകൊണ്ട് മുഹ്ലിസുകളായ ഉലമാക്കളും വിശ്വസ്തന്മാരായ പൗരന്മാരും അടങ്ങിയ ഒരു ജമയ്യ ിൽ മലയാളത്തിൽ തന്നെ നോക്കൂ കമ്മറ്റി കമ്മറ്റി രൂപീകരിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ അത് വളരെ പ്രയോജനകരമായിരിക്കുന്നതാണ് നോക്കണം നിങ്ങൾ ആരാ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സമസ്തയുടെ ഔദ്യോഗികമായ മുഖപത്രം സമസ്ത എന്ന് പറയുമ്പോൾ അന്ന് അവിഭക്ത സമസ്തയാണ് അന്ന് ഇ കെ വിഭാഗമെന്നോ എ പി കാന്തപുരം വിഭാഗമെന്നോ സംസ്ഥാനയുടെ വിഭാഗമെന്നോ എന്നുള്ള വിഭാഗങ്ങളൊന്നുമില്ലാത്ത മൊത്തത്തിൽ സമസ്ത എല്ലാവരും അംഗീകരിക്കുന്ന നിലക്ക് നിൽക്കുന്ന ആ കാലഘട്ടത്തിലെ അൽബയാൻ ആ അറബി മറബി മലയാളമാസികയിലാണ് ഇപ്രകാരം എഴുതിയിട്ടുള്ളത് അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതായാൽ അത് വളരെ പ്രയോജനകരമായിരിക്കുന്നതാണ് ഓക്കണം നിങ്ങൾ കാന്തപുരം പറഞ്ഞു വെച്ചത് എന്താണ് അതുപോലെ തന്നെ മറ്റേ മുസ്ലിയാർ പറഞ്ഞു വെച്ചത് എന്താണ് പാടില്ല എന്നല്ലേ ഇത് മുതൽ തട്ടിയെടുക്കാനുള്ള ഏർപ്പാടാണ് എന്നല്ലേ ഇത് കുതന്ത്രം ചെയ്യാനുള്ള പരിപാടിയാണ് എന്നല്ലേ പാർട്ടി നടത്താൻ മൗലയുമാരുണ്ടാക്കുന്ന പരിപാടിയാണ് എന്നല്ലേ ആരൊക്കെ എവിടെയൊക്കെ സൂക്ഷ്മത പാലിക്കുന്നോ ഇല്ലേ എന്നുള്ളത് റഹ്മാൻ റബ്ബിന്റെ കോടതിയിൽ കണക്ക് പറയേണ്ടി വരുമെന്ന് ബോധ്യമുള്ള ഒരു വ്യക്തിയും ഈ കാര്യത്തിൽ തട്ടിപ്പോ വഞ്ചനയോ നടത്തുകയില്ല ഇനി ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ മാത്രം പേരോട് മുസ്ലിം പറഞ്ഞതുപോലെ ഒരു വ്യക്തി വിശ്വസ്തനായ ഒരാളെ മാത്രം ഏൽപ്പിച്ചു അയാൾ കൈകാര്യം ചെയ്യുന്നിടത്ത് അപക അപാകത വന്നുകൂടെ അപ്പോ അവിടെ വ്യക്തിക്കേ പാടുള്ളൂ വിശ്വസ്തരാണെന്ന് ബോധ്യമുള്ള അത് പേരോട് തന്നെ അംഗീകരിച്ചല്ലോ വിശ്വസ്തരാണെന്ന് ബോധ്യമുള്ള അത് ഓരോരുത്തർക്കും ബോധ്യമാകുന്ന ആളുകൾക്ക് കൊടുത്തോട്ടെ അത് അവരല്ലേ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടത് അത് അവരത് നിർവഹിക്കുന്നില്ലെങ്കിൽ കൊടുത്തവനും കുറ്റക്കാരനും അവരും കുറ്റക്കാരാകുമല്ലോ അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ ബോധ്യമുള്ള ഉറപ്പുള്ള ഒരു ആളെ മാത്രല്ല ഒരു കമ്മിറ്റിയെ ഏൽപ്പിച്ചാൽ തന്നെ തകരാറില്ല എന്ന് ഞങ്ങൾ പറയുന്നതല്ല ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സംസ്ഥയുടെ ഔദ്യോഗിക മുഖപത്രമായ അൽബയാനിലാണ് എഴുതിയിട്ടുള്ളത് അന്ന് അതിൻ്റെ പത്രാധിപർ ആരാണ് എന്നൊക്കെ അതിൻ്റെ മുഖചിത്രത്തിൽ അതല്ലെങ്കിൽ മുഖ പേജിൽ തന്നെ അതിൻ്റെ കവർ പേജിൽ തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ് അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതായാൽ വളരെ പ്രയോജനകരമായിരിക്കും എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പറയുന്നത് ഇപ്പോൾ കാന്തപുരം മുസ്ലിമാർക്കും അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കുമൊക്കെ ഇത് ഇസ്ലാമികമല്ല ഇതുകൊണ്ട് സക്കാത്ത് വീടുകയില്ല എന്ന് പറയുവാൻ എന്ത് പ്രമാണമാണ് പ്രത്യേകിച്ച് നിങ്ങൾക്ക് കിട്ടിയത് ഇത് നിങ്ങൾ സമൂഹത്തോട് വിശദീകരിക്കണം ഞാൻ വായിച്ച ആ ലേഖനം അവസാനിച്ചിട്ടില്ല ബാക്കി കൂടി അല്പം കൂടിയുള്ള വരികളുണ്ട് ഞാൻ കേൾപ്പിക്കാം വ്യക്തികൾ തന്നെ തങ്ങളുടെ ജക്കാത്ത് ശരിയായ വിധത്തിൽ വിതരണം ചെയ്താലും മതിയാകാതെയല്ല നമ്മളും പറയുന്നു എല്ലാവരും പറയുന്നു ഒരു വ്യക്തി തങ്ങളുടെ ജക്കാത്ത് ശരിയായ വിധത്തിൽ വ്യക്തി വ്യക്തിക്ക് തന്നെ അവരവർ തന്നെ അവകാശികളെ കണ്ടെത്തി നേരിട്ട് കൊടുക്കുകയാണെങ്കിലും അത് മതിയാകൂല എന്നൊന്നും ഇവിടെ ആർക്കും അഭിപ്രായമില്ല അങ്ങനെ വ്യക്തി വ്യക്തിക്ക് കൊടുത്താൽ വീടൂല അന്നും ശരിയാവൂല എന്നൊന്നും ഇവിടെ പറയുന്നില്ല എന്നിട്ടത് പറയുന്നതിന് ശേഷം നോക്കൂ ഏതായിരുന്നാലും ഉപകാരപ്രദമാക്കാൻ ഉപകാരപ്രദമാക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടമാവും സമുദായ നേതാക്കന്മാരും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു എന്ന് അൽബയാനിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ആരെഴുതുകയാണ് അന്നത്തെ പ്രശസ്ത പണ്ഡിതനായ അബ്ദുള്ള മൗലവി മട്ടന്നൂർ ലേഖനം എഴുതിയിരിക്കുകയാണ് ഇവിടെയാണ് സഹോദരങ്ങളെ നിങ്ങൾ വിശദീകരണം നൽകേണ്ടത് ആ അൽ ബയാൻ നിങ്ങൾ പിൽവലിച്ചു അല്ലെങ്കിൽ അൽബയാനിൽ അങ്ങനെ ഇല്ലെന്നാണോ ഇല്ലെങ്കിൽ അതിൻ്റെ എന്താണ് അതിൻ്റെ യഥാർത്ഥ എന്നും നിങ്ങൾക്ക് പറയാമല്ലോ അതേപോലെ തന്നെ അല്ലെങ്കിൽ ഉണ്ട് പിന്നീട് അൽഭൈ അങ്ങനെയുള്ളത് തിരുത്തിയിട്ടുണ്ട് എന്നാണോ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല നിങ്ങൾ നിങ്ങളത് തിരുത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞോളൂ അതല്ല അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നാണോ എങ്കിൽ അങ്ങനെയും പറയാം എന്താണോ ഇതിൻ്റെ ഒരു വസ്തുത എന്ന് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഈ കാര്യം ഇപ്പോൾ ഈ സന്ദർഭത്തിൽ പ്രത്യേകം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത് അതുകൊണ്ട് തന്നെ ഇസ്ലാമിലെ പവിത്രമായ എന്ന് പറയുന്ന കാര്യം വളരെ പരലോക ബോധത്തോടെ റബ്ബിൻ്റെ കോടതിയിൽ കണക്ക് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ആർക്കറിയില്ലെങ്കിലും എൻ്റെ സമ്പത്തിൻ്റെ കണക്ക് ആരും ചോദിക്കാൻ വരില്ലെങ്കിലും എൻ്റെ റപ്പിനെറിയാം എൻ്റെ അടുക്കലുള്ള എത്രയാണ് എൻ്റെ സമ്പത്ത് എന്ന് ആ ബോധത്തോടെ അതെനിക്ക് പരലോകത്ത് ഉപകാരപ്രദമാകുന്ന നിലക്ക് അവകാശികളിൽ തന്നെ എത്തണം എന്നുള്ള ആ ഒരു സൂക്ഷ്മതയോടെയും അത് കൈകാര്യം ചെയ്യുവാൻ എല്ലാവരും പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് ഏതായാലും ഇങ്ങനെ സംഘടിതമായി നടന്നു വരുന്നൊരു വസ്തുതകളെ കാടടച്ച് അതിനെ ആ എല്ലാ അർത്ഥത്തിലും അതിനെ നിഷേധിച്ചുകൊണ്ട് ആരെങ്കിലും അബദ്ധങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സംവിധാനത്തെ തന്നെ ചുട്ടു നശിപ്പിച്ച് കളയുന്ന ഒരു രീതി അതാശാസ്യമല്ല എന്നാണ് ഈ അവസരത്തിൽ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുവാനുള്ളത് അള്ളാഹു സുബാനഹുഅല സത്യത്തെ സത്യമായി മനസ്സിലാക്കുവാനും അസത്യങ്ങളെ അസത്യങ്ങളായി തന്നെ കണ്ട് തള്ളിക്കളയുവാനുമുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമുല്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാമലൈക്കും വാർഹമുല്ലാഹി വാത്ത